നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക ഉള്ളി തേങ്ങാക്കറിയാണ്. My name is Jo, welcome to my channel. കറി വെക്കുവാനായി ഒരു വലിയ പാവയ്ക്ക, അതായത് ചെറുതായി കട്ട് ചെയ്തപ്പോൾ 240 മില്ലിയുടെ 3 കപ്പ് പാവയ്ക്കയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കട്ട് ചെയ്ത പാവയ്ക്കയിലേക്ക് 3 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 15 മിനിറ്റിന് ശേഷം ഉപ്പിട്ട് വെച്ചിരിക്കുന്ന പാവയ്ക്ക പച്ചവെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കുക. പാവയ്ക്കയുടെ കയ്പുരസം കുറയുവാനാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഇനി നമുക്ക് കറിയിൽ ചേർക്കുവാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 240 മില്ലിയുടെ 1 കപ്പ് തേങ്ങ, 5 ചുവന്നുള്ളി, വെളുത്തുള്ളി 5 അല്ലി, പെരുംജീരകം അര ടീസ്പൂൺ എന്നിവ ചേർത്ത് കൊടുത്തതിന് ശേഷം അര കപ്പ് വെള്ളം ചേർത്ത് സ്മൂത്തായി അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള വാളംപുളി 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് അലിയിച്ചതിന് ശേഷം അരിച്ചെടുക്കാം. ഇനി ഒരു പാൻ സ്റ്റൗവിൽ വെച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടാകുമ്പോൾ 2 പച്ചമുളക് നടുവേ കീറിയതും 2 തണ്ട് കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന 3/4 കപ്പ് ചുവന്നുള്ളിയും ചേർത്ത് വഴറ്റിയെടുക്കുക. ചുവന്നുള്ളി ഒരുവിധം വഴന്നു വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തുകൊണ്ട് വീണ്ടും വഴറ്റുക. ചുവന്നുള്ളി നന്നായി വെന്തു വന്നാൽ മതിയാകും. ഇനി നമുക്ക് സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് വെച്ചതിന് ശേഷം കഴുകിയെടുത്ത പാവയ്ക്ക ചേർത്ത് കൊടുത്തുകൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വാളൻപുളി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം 1 കപ്പ് വെള്ളം ചേർത്ത് സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ പാവയ്ക്ക ഒരുവിധം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇനി താളിക്കുവാനായി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കുക. ഇനി കഷണങ്ങളാക്കിയ 3 വറ്റൽമുളക് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ചെറുതായി കട്ട് ചെയ്ത 5 ചുവന്നുള്ളി ചേർത്ത് കൊടുത്ത് ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാവയ്ക്ക ഉള്ളി തേങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് ഇനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി താഴെ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. Thank you for watching.